ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭാരതത്തിലെത്തി. ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിലെത്തിയ പുടിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ദ്വിദിന സന്ദർശനത്തെത്തിയ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ഇന്ന് രാത്രി മോദി ഒരുക്കുന്ന അത്താഴ വിരുന്നിലും അദ്ദേഹം പങ്കെടുക്കും. വ്യാപാരം, പ്രതിരോധം, സഹകരണം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യും. നാളെ നടക്കുന്ന ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിലും അദ്ദേഹം പങ്കെടുക്കും. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ദോസ്ത് ബഡാ ദോസ്താണ് നേരിട്ടെത്തി ഈ പുടിനെ സ്വീകരിച്ചത്. എന്തായാലും അദ്ദേഹം ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ, മോദി ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പുടിൻ പങ്കെടുത്തോ? ഒപ്പം അറിയേണ്ടത് ഇരുവരും തമ്മിലുള്ള നിർണായക ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയാവുക, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ ശ്രീകാന്ത്?
ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം പാലം ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിച്ചേർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇനി ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടി നാളെയാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായുള്ള കാര്യങ്ങളിലേക്ക്, കുറച്ച് സീരിയസ് ആയ കാര്യങ്ങളിലേക്ക് നീങ്ങും. പ്രധാനമായും പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുക, ഇന്ത്യ റഷ്യ വ്യാപാരത്തെ ബാഹ്യ സമ്മർദ്ദത്തിൽ നിന്നും അകറ്റി നിർത്തുക, ചെറിയ മോഡുലാർ റിയാക്ടറുകളിൽ സഹകരണം, പര്യവേഷണം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു കരാറിലേക്ക് എത്തുക.
ശ്രീകാന്ത്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഭാരതത്തിന്റെ ബഡാ ദോസ്ത്, ഉറ്റ സുഹൃത്താണ് എത്തിയിരിക്കുന്നത്. ഇന്ന് പലാം വിമാനത്താവളത്തിലെത്തിയ പുടിനെ നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പുടിൻ പങ്കെടുക്കും. ഒപ്പം ഒപ്പം നാളെ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ നിർണായക നിർണായക വിഷയങ്ങൾ ചർച്ചയാകും. വ്യാപാരം, പ്രതിരോധം അടക്കം നിരവധി കാര്യങ്ങളാണ് ചർച്ചയാവുക. ശത്രുരാജ്യങ്ങളൊക്കെ, ചൈന അടക്കമുള്ള, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ കൂടിക്കാഴ്ചയെ വളരെ നെഞ്ചെടുപ്പോടെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, നാല് വർഷത്തിന് ശേഷമാണ് ഒരു റഷ്യൻ പ്രസിഡന്റ് ഭാരതത്തിലെത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഒരു കൂടിക്കാഴ്ചയാണ്. ഈ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാകും ചർച്ചയാവുക?
ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകാൻ സാധ്യതയുള്ള കാര്യം എന്ന് പറയുന്നത് പ്രതിരോധ സഹകരണം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ വ്യാപാര മേഖലയിൽ
പറയുന്നത് പ്രതിരോധ സഹകരണം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ വ്യാപാര മേഖലയിൽ അമേരിക്ക വലിയ സമ്മർദ്ദം ഇന്ത്യക്കും റഷ്യയ്ക്കും മുകളിൽ ചെലുത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ യു എസ് ബന്ധങ്ങളിലെ ഇപ്പോഴുള്ള ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടി ഈ റഷ്യയിൽ നിന്നും വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നത് വളരെ പ്രതീക്ഷയോടെയാണ് രാജ്യം കാണുന്നതും. ഒപ്പം തന്നെ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇനി നാളത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഉച്ചകോടിക്ക് മുൻപ് രാഷ്ട്രപതി ഭവനിൽ വ്ളാദിമിർ പുടിന് ആചാരപരമായ സ്വീകരണം നൽകും. ഉച്ചകോടി നടക്കുന്ന ഹൈദരാബാദ് ഹൗസിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും പ്രതിനിധി സംഘത്തിനും നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉച്ചഭക്ഷണം നൽകും. രാവിലെ പുടിൻ രാജ്ഘട്ട് സന്ദർശിക്കും എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രി, അതായത് നാളെ രാത്രി ഒൻപത് മണിയോടെ അദ്ദേഹം തിരിച്ചു പോകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഒരു ഇരുപത്തി നാല് മണിക്കൂർ, ഇരുപത്തഞ്ച് മണിക്കൂറിലധികം വ്ളാദിമിർ പുടിൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകും.
തീർച്ചയായും ശ്രീകാന്ത്, എന്തായാലും വ്ളാഡിമിർ പുടിന് ഊഷ്മളമായ ഒരു സ്വീകരണമാണ് ഭാരതം ഒരുക്കി ഒരുക്കിയത്.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, കാരണം പ്രതിരോധ കരാർ
വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് നാളെ എന്തായാലും നടക്കാനിരിക്കുന്നത്.